പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ പ്രത്യേകമായി മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാം. ശുഭഹോല കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണാവാദം ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ ലജ്ജിച്ചു പോകുവാനായിട്ടിടയാകരുതേ. എല്ലാവിധമായ പ്രയാസങ്ങൾ ഞങ്ങൾ രക്ഷ പ്രാപിച്ച് വീണ്ടുള്ളപ്പെടണമേ. ദൈവം തമ്പുരാനേ, നീ ഞങ്ങളുടെ അശേഷം കോപിക്കുമരുതേ. രഹസ്യവും പരസ്യവുമായ ഞങ്ങളുടെ കുറവുകളെയും മാലിന്യങ്ങളെ നീ ഓർക്കരുതേ. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം മനോണത്താലും ശത്രുക്കൾ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിന്റെ കൈകളുടെ പ്രവൃത്തികളാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവിന്റെ തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയുള്ളതുകൊണ്ട് ശുദ്ധിമതിയുടെ പ്രാർത്ഥനകളാൽ ഉത്തമനെ ദൈവതോന്നി ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. ആദത്തിൻ പാപം പോക്കി വേദനിലവനെ ഏറ്റിടാം. താതാത്മജവചനം മരണം തീരാ രൂപ തിരഞ്ഞെടുത്ത
എല്ലാവരേക്കാളും വെടിപ്പും മഹത്വമുള്ളവളുമായ അമ്മേ, ഇപ്പോൾ നിന്റെ മധ്യസ്ഥതയ്ക്കായി ഒരുങ്ങി വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നിന്റെ ഏകജാതന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചു സമർപ്പിക്കണമേ.
അമ്മേ, നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഇവരുടെ കണ്ണുനീരുകളും പ്രാർത്ഥനകളും വഴിപാടുകളും സ്വീകരിക്കപ്പെടണമേ. ഇവരിൽ ദുഷ്കാലങ്ങളെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ നീങ്ങിപ്പോകുവാനിടയാകണമേ. ഇവരിൽ രോഗികളായവർക്ക് സുഖം പ്രദാനം ചെയ്യണമേ. മാനസിക സംഘർഷം അനുഭവിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനയാൽ ആശ്വാസം ലഭിക്കണമേ. പെട്ടെന്നുള്ളതായ മരണങ്ങളെയും ആപത്തുകളെയും അപകടങ്ങളെയും മാറാത്ത രോഗങ്ങളെയും ഈ നിന്റെ മക്കളെ നീങ്ങിക്കളയുവാനായി അമ്മേ ഇവർക്കായി പ്രാർത്ഥിക്കണമേ. അമ്മേ നിന്റെ പ്രാർത്ഥന മുഖാന്തരം വാർദ്ധക്യത്തിലിരിക്കുന്നവരായ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സംരക്ഷണം ലഭിക്കണമേ. യുവതി യുവാക്കന്മാരെ പരിപാലിക്കണമേ. പൈതങ്ങളെ കാത്തുകൊള്ളണമേ. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമേ. അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ പള്ളികളും തേറാകളും സംരക്ഷിക്കപ്പെടണമേ. പുരോഹിതന്മാരും ശമാശന്മാരും ജീവിത വിശുദ്ധിയുള്ളവരായി തീരണമേ. അമ്മേ നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനമുണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും ദൂരദേശത്ത് വസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സംരക്ഷണം ലഭിക്കണമേ. വേനലും വർഷവും ക്രമമായിട്ട് ലഭിക്കണമേ. കൃഷികളും വിളവുകളും സംരക്ഷിക്കപ്പെടണമേ. മൃഗസമ്പത്തുകൾ കാത്തുകൊള്ളണമേ. വിവിധതരമായ ജോലിയിലും പ്രവർത്തനങ്ങളിലുമായിരിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥന മുഖാന്തരം രാവും പകലും സംരക്ഷണം ലഭിക്കണമേ. സന്താന സൗഭാഗ്യമില്ലാതെ ദുഃഖത്തിലായിരിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകൾ മുഖാന്തരം സന്താനങ്ങൾ ലഭിക്കുവാനിടയാകണമേ. അക്രമങ്ങളും കൊലപാതകങ്ങളും യുദ്ധങ്ങളും തർക്കങ്ങളും നീങ്ങിപ്പോകുവാനായി അമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമേ. ബലഹീനരായ ഞങ്ങളെയും സകല പട്ടക്കാരെയും ശമാശന്മാരെയും ഒരുങ്ങി വന്നിരിക്കുന്ന സംഘത്തെയും കാത്തുകൊള്ളണമേ. നാം മൂന്ന് പ്രാവശ്യം പ്രിയരായി സോനേറ്റുചൊല്ലണം.
രക്ഷകനാ ഞങ്ങൾ തൻ സൃഷ്ടാവാം ദേവാ, ദയചെയ്യങ്ങൾ നിൻ മാതാ യാചന മൂലം പൈശാചിക ചതിയിൽ നിങ്ങൾ തീർക്കണമേ മുക്തി. ദൂർസേനാ ബലിയിൽ നിന്നും നീ രക്ഷിക്കണമേ. നിന്ദാസനങ്ങൾ മാതാ തൃക്കൈയിൽ വാജി കൃപയെ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ. പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുളിയിടേണമേ.
കുറിയേലായിസോൻ.
കുറിയേലായിസോ, കുറിയേലായിസോ.
നാഥ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്യണമലിവാ.
നാഥാ കൃപ ചെയ്യണമലിവാ. നാഥാ കൃപ ചെയ്യണമലിവാ.
നാഥ ഉത്തരമരുളണമേ.
നാഥാ ഉത്തരമരുളണമേ. നാഥാ ഉത്തരമരുളണമേ.
ശുഭഹാലോ കുമോറ.
ശുഭഗോലോ കുമാര, ശുഭഗോലോ സാവര, യോലം
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം വരണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ മർത്തമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥനയോടുകൂടെ അഭയപ്പെട്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ശുദ്ധിമതിയുടെ പ്രാർത്ഥന മുഖാന്തരം സർവശക്തനായ ദൈവം വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ആമേൻ.